വർഷത്തിലൊരിക്കൽ മാത്രം നട തുറന്ന് പൂജയുള്ള ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ Karingarapully യിലാണ് ശ്രീ puliyankavu ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ മറ്റു ജില്ലയിലെയും കൂടാതെ തമിഴ്നാട്ടിലെയും ഒരുപാട് കുടുംബങ്ങളുടെ അടിമക്കാവാണ് ഈ ക്ഷേത്രം. പണ്ടുകാലത്ത് ദേവിയെ പൂജകളും മറ്റും നടത്തി ആരാധിച്ചു പോന്നിരുന്ന കാരണവരായിട്ടുള്ള chathummaman ന്റെ പിൻതലമുറക്കാരാണ് ഇവിടുത്തെ പ്രധാന കർമ്മികൾ. ദേവിക്ക് അടിമപ്പെട്ടിട്ടുള്ള കുടുംബത്തിലെ കാരണവർ വർഷത്തിലൊരിക്കൽ വന്ന് അടിമപ്പണം സമർപ്പിച്ച് പ്രധാന വഴിപാടായ തടമുറുക്കൽ ചെയ്ത് മടങ്ങണം എന്നാണ് വിശ്വാസം. നെയ്വിളക്ക്, പുഷ്പാഞ്ജലി തുടങ്ങിയ മറ്റു വഴിപാടുകളും ക്ഷേത്രത്തിലുണ്ട്. കേരളത്തിലെ കുടുംബങ്ങളുടെ adimakkavu എന്ന പോലെ തമിഴ്നാട്ടിലെ ഒരുപാട് കുടുംബങ്ങൾ അവരുടെ കുലദൈവ കോവിലായി ശ്രീ puliyankavu ഭഗവതി ക്ഷേത്രത്തെ കാണുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നട തുറന്നു പൂജയുള്ളൂ എന്ന കാരണം കൊണ്ട് അന്നു തന്നെയാണ് ഇവിടുത്തെ ഉത്സവവും. മറ്റു ഉത്സവങ്ങളെ പോലെ തന്നെ ഇവിടെയും അന്നേ ദിവസം ആനയും വാദ്യങ്ങളും മറ്റു പൂരക്കാഴ്ചകളും കാണാൻ സാധിക്കുന്നതാണ്. മണ്ഡലം കഴിഞ്ഞ് ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഇവിടെ സാധാരണ നട തുറന്നു പൂജ നടത്തിവരുന്നത്. അല്ലാത്ത സമയത്ത് ക്ഷേത്രദർശനം നടത്തിയാൽ chathummaman ന്റെ പിൻതലമുറക്കാരനായ കാരണവർ ക്ഷേത്രത്തിന് മുൻവശത്തായി ഇരിക്കുന്നത് കാണാം. അദ്ദേഹത്തെ സമീപിച്ചാൽ വഴിപാടുകൾ നടത്തിത്തരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് ഈ വർഷത്തെ നട തുറന്നു പൂജ തീരുമാനിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ നിന്നും അൻപത് മീറ്റർ മാറി കാരണവരായിട്ടുള്ള chathummaman ന്റെ സന്നിധിയുമുണ്ട്. ദേവിയെ പ്രാർത്ഥിക്കാനായി എത്തുന്നവർ chathummaman ന്റെ സന്നിധിയിലും പ്രാർത്ഥിച്ച് വഴിപാട് സമർപ്പിച്ച് മടങ്ങുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. നന്ദി.